കേന്ദ്ര സർക്കാർ ഒന്നും കൊടുത്തില്ല, ഇവിടെ ഒന്നും തന്നില്ല എന്നൊക്കെ നിരന്തരം വിമർശിക്കുന്ന സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഇതാ കേന്ദ്രം നൽകിയിരിക്കുന്ന ചില കാര്യങ്ങൾ വേണ്ടെന്ന് വച്ചിരിക്കുകയാണ്. കേന്ദ്രം സൗജന്യമായി നൽകുന്ന തൊള്ളായിരത്തി അൻപത് ഇ ബസ്സുകൾ വേണ്ടെന്ന് കെ ബി ഗണേഷ് കുമാർ. തൊണ്ണൂറ്റി മൂന്ന് കോടി മുടക്കി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ഡീസൽ ബസ്സുകൾ വാങ്ങും, കണ്ണ് കമ്മീഷനിൽ എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നതോടെ സംസ്ഥാന സർക്കാർ വീണ്ടും ചോദ്യങ്ങളിൽപ്പെട്ടിരിക്കുകയാണ്. ഗ്രീൻ മൊബിലിറ്റി വർദ്ധിപ്പിക്കുന്നതിനായുള്ള പ്രധാനമന്ത്രി ഇ ബസ് സേവാ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ പത്ത് നഗരങ്ങൾക്കായി നൽകാമെന്ന് പറഞ്ഞ തൊള്ളായിരത്തി അൻപത് ബസ്സുകൾ വേണ്ടെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഇത് സംബന്ധിച്ച ഫയൽ ഗതാഗത വകുപ്പ് മടക്കി അയച്ചു. ഫയലിൽ പറയുന്ന ചേർത്തലയിലും കായംകുളത്തുമൊക്കെ ഇപ്പോൾ ഇഷ്ടംപോലെ ബസ്സുണ്ട്, കൊച്ചിയും തിരുവനന്തപുരവും ആ ലിസ്റ്റിലില്ല എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. തിരുവനന്തപുരവും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ ഇവിടെ ഇപ്പോൾ ഓടുന്ന വണ്ടിക്ക് തന്നെ സ്ഥലമില്ലെന്നായിരുന്നു മറുപടി. പുതുതായി ഡീസൽ ബസ്സുകൾ മതിയെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. അഞ്ഞൂറ്റി എൺപത്തഞ്ച് ഡീസൽ ബസ്സുകൾ വാങ്ങുന്നതിന് നേരത്തെ പ്ലാൻ ഫണ്ടിൽ വകയിരുത്തിയ തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ അനുവദിക്കുമെന്ന് ആവശ്യപ്പെട്ട് ഗതാഗത വകുപ്പ് ധനവകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. കേന്ദ്രം സൗജന്യമായി തൊള്ളായിരത്തി അൻപത് ബസ്സുകൾ തന്നാലും സംസ്ഥാന സർക്കാർ നാൽപ്പത്തിരണ്ട് കോടി രൂപ കണ്ടെത്തേണ്ടി വരും എന്ന ന്യായവും മന്ത്രി പറയുന്നു. എങ്കിൽ പോലും അത് ലാഭമല്ലേ എന്ന ചോദ്യത്തിന് മന്ത്രിക്ക് ഉത്തരമില്ല. ഡീസൽ വണ്ടി വാങ്ങുമ്പോൾ ഇടനിലക്കാർക്ക് കിട്ടുന്ന കമ്മീഷനിൽ കണ്ണുനട്ടാണ് സംസ്ഥാന വിരുദ്ധമായ തീരുമാനമെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഇ ബസ് സേവാ പദ്ധതിയുടെ ഭാഗമായി പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിൽ നൂറ്റി അറുപത്തൊൻപത് നഗരങ്ങളിലേക്ക് പതിനായിരം ഇലക്ട്രിക് ബസ്സുകളാണ് കേന്ദ്രം നൽകുന്നത്. കേന്ദ്രത്തിന്റെ വിഹിതമടച്ച് മറ്റെല്ലാ ചെലവുകളും നടത്തി സംസ്ഥാനത്തിന് ഒരു കിലോമീറ്ററിന് ആയിരത്തി പതിനഞ്ച് രൂപ ലാഭം ലഭിക്കുന്ന തരത്തിലാണ് പാക്കേജ് അന്തിമമാക്കിയത്. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ നൽകിയ പ്രപ്പോസലാണ് ഗണേഷ് കുമാർ വേണ്ടെന്ന് പറയുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ ഇതിനകം മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ബസ്സുകൾ ഉറപ്പാക്കിയിരുന്നു. സ്ത്രീ പീഡന കേസിൽ അറസ്റ്റിലായ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായ ഒരാൾക്ക് ആ സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായ അവകാശമില്ല. മുകേഷ് രാജിവെച്ച് ജനവിധി തേടുകയാണ് വേണ്ടത്. സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സ്ത്രീ സുരക്ഷയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നയാളാണ് Pinarayi വിജയൻ. എന്നാൽ സ്വന്തം പാർട്ടി എം എൽ എ ബലാത്സംഗ കേസിൽ അറസ്റ്റിലായിട്ടും രാജിവെപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് രാജി ആവശ്യപ്പെടാത്തതെന്ന് പിണറായി വ്യക്തമാക്കണമെന്നും സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. നടൻ സിദ്ദിഖ് എവിടെയുണ്ടെന്ന് പോലീസിന് വ്യക്തമായി അറിയാം. സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം തേടാനുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കാനായാണ് അറസ്റ്റ് വൈകിപ്പിക്കുന്നതെന്നും സുരേന്ദ്രൻ ആരോപിച്ചു. A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ തുടർന്ന Nilambur M L A P V Anvar അദ്ദേഹത്തെ സർവീസിൽ നിന്നും പുറത്താക്കണം, സസ്പെൻഡ് ചെയ്യണമെന്നായിരുന്നു നേരത്തെ പറഞ്ഞത്. എന്നാൽ കുപ്രസിദ്ധ കുറ്റവാളിയാണ് അജിത് കുമാർ, പോലീസ് സേനയ്ക്ക് പറ്റുന്ന വ്യക്തിയല്ല അദ്ദേഹം, അത് ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണെന്നാണ് എം എൽ എ ഇപ്പോൾ പറയുന്നത്. നേരത്തെ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടിക്കുള്ളിൽ കൂടി അലയൊലി തീർത്തതോടെ സി പി എം അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. അൻവർ തിരുത്തണമെന്നാവശ്യപ്പെട്ട പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിറക്കി. തുടർന്ന് പാർട്ടി നിർദ്ദേശം ശിരസ വഹിക്കാൻ ബാധ്യസ്ഥനാണെന്ന് വ്യക്തമാക്കിയ അൻവർ പരസ്യ പ്രസ്താവന താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണെന്ന് വ്യക്തമാക്കിയിരുന്നു.
നേരത്തെ ഇതേ വിഷയത്തിൽ P V Anvar M L A തള്ളി മുഖ്യമന്ത്രിയും രംഗത്തെത്തിയിരുന്നു. A D G P M R Ajith കുമാറിനെ തൽക്കാലം തൊടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരെങ്കിലും ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെയും മാറ്റുമെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ആരോപണത്തിൽ അന്വേഷണം നടത്തി കഴമ്പുണ്ടെന്ന് കണ്ടാൽ മാത്രം നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രിയോട് പോലും യുദ്ധം പ്രഖ്യാപിച്ച പി വി അൻവറിന് പിന്നിൽ വൻ മാഫിയകളാണെന്ന് പറഞ്ഞുകൊണ്ട് ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് സംഘങ്ങളും മതമൗലികവാദികളുമാണ് അൻവറിന് രക്ഷാകവചം ഒരുക്കുന്നതെന്നുള്ള വിമർശനവുമായാണ് ചില വലതുപക്ഷ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നത്. പി വി അൻവറിന് ആഫ്രിക്കയിലെ സിയറ ലിയോണിൽ വൻ സ്വർണ്ണ ഖനന കമ്പനിയുണ്ടെന്നും സ്വർണ്ണക്കടത്തിന് തടസ്സം നിൽക്കുന്നതിനാലാണ് പോലീസിനെതിരെ പോരാടുന്നതെന്നുമാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. സ്വർണ്ണക്കടത്തുകാരുടെ ഹബ്ബെന്ന് വിശേഷിപ്പിക്കുന്ന കരിപ്പൂർ വിമാനത്താവളം വഴിയാണ് അൻവറിന്റെ ഇടപാടുകൾ നടന്നിരുന്നതെന്നും മാധ്യമങ്ങൾ വിമർശിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ നൂറ് കിലോയിലധികം സ്വർണമാണ് ഇവിടെ നിന്നും പോലീസ് പിടികൂടിയത്. തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ പോലും ആഫ്രിക്കയിലെ സ്വത്ത് വിവരങ്ങൾ അൻവർ വെളിപ്പെടുത്തിയിട്ടില്ല എന്ന ആക്ഷേപവുമായും ചില മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. അൻവറിന്റെ വാദങ്ങൾ സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി തന്നെ തുറന്നു പറഞ്ഞുവെന്ന് വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷവും രംഗത്ത് വന്നിട്ടുണ്ട്. കരിപ്പൂരിൽ നടപടി ശക്തമാക്കുമെന്ന് Pinarayi പറഞ്ഞത് പലർക്കും തിരിച്ചടിയായി. അൻവറിനെ പിന്തുണച്ച സമസ്ത മുഖപത്രത്തിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചത് അൻവറിന്റെ മതമൗലികവാദ ബന്ധത്തിന്റെ തെളിവാണെന്ന വിമർശനവുമായി പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ രംഗത്ത് വന്നിരിക്കുകയാണ്. അൻവറിന്റെ നീക്കങ്ങളിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരമെന്നുള്ളത് ചർച്ചയാക്കിക്കൊണ്ടും ചില മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്.